Krishna Guruvayurappa ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആയുഷ്കാല ഭാഗ്യത്തിന് വേണ്ടി ശ്രീരാമനവമി എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നും അന്നേ ദിവസം ചൊല്ലേണ്ട മന്ത്രത്തെക്കുറിച്ചും പറയാം. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമിയാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രൻ കൗസല്യാദേവിയുടെ പുത്രനായി അയോധ്യയിൽ അവതാരം ചെയ്തത്. അതിനാൽ ഈ ദിവസം ശ്രീരാമനവമി എന്ന് അറിയപ്പെടുന്നു. ഭാരതത്തിലെ എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ശ്രീരാമനവമി ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ആഘോഷിച്ചു വരുന്നു. മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമചന്ദ്രപ്രഭു. ചൈത്രമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ നവമി ദിനം ആയതിനാൽ ചൈത്രനവമി എന്നും രാമനവമി അറിയപ്പെടുന്നു. ഇപ്രകാരമുള്ള പുണ്യദിനമായ ശ്രീരാമനവമിയിൽ വ്രതമനുഷ്ഠിക്കുകയും ശ്രീരാമക്ഷേത്ര ദർശനം നടത്തുന്നതും രാമായണത്തിലെ ശ്രീരാമ അവതാരഭാഗം ഭക്തിപൂർവ്വം പാരായണം ചെയ്യുന്നതും അങ്ങേയറ്റം പുണ്യദായകവും ഐശ്വര്യ അഭിവൃദ്ധികരവും ആകുന്നു. കലിയുഗത്തിൽ മനുഷ്യ മനസ്സ് കൂടുതൽ മലിനവും ഏകാഗ്രത നഷ്ടപ്പെട്ടതുമായി തീർന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ യുഗത്തിൽ നാമസങ്കീർത്തനം ഏറ്റവും ഉത്തമമായ ഉപാസനാമാർഗമായി നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യത്തിൽ നാരദ മഹർഷി ബ്രഹ്മദേവൻ്റെ സന്നിധിയിലെത്തി വരാൻ പോകുന്ന കലിയുഗത്തിൽ ദുരിതങ്ങൾ തരണം ചെയ്യാനുള്ള മാർഗം ഉപദേശിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ഭഗവാൻ നാരായണൻ്റെ നാമം ജപിക്കുകയാണ് കലിയുഗ ദുഃഖങ്ങൾ തരണം ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗമെന്ന് ബ്രഹ്മാവ് ഉപദേശിച്ചു. ഏതൊക്കെ നാമങ്ങളാണ് എന്ന നാരദൻ്റെ ചോദ്യത്തിന് മറുപടിയായി ബ്രഹ്മാവ് പ്രസിദ്ധമായ ഷോഡശ മഹാമന്ത്രം ഉപദേശിച്ചു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, harekrishna harekrishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഇപ്രകാരമാണ് ആ ഷോഡശ മഹാമന്ത്രം. ഈ 16 നാമങ്ങൾ ജപിച്ചാൽ മാലിന്യങ്ങൾ അകന്ന് മനസ്സ് സൂര്യനെപ്പോലെ തെളിവുറ്റതാകുമെന്നതാണ് അനുഭവം. ഈ മന്ത്രം ജപിക്കുന്നതിന് കൃത്യമായ നിയമങ്ങളൊന്നും പാലിക്കേണ്ടതില്ല. ഈ നാമം നിരന്തരം ജപിക്കുന്ന ബ്രഹ്മഭക്തന്മാർ ബ്രഹ്മലോകത്തിലും ശിവഭക്തന്മാർ ശിവലോകത്തിലും വിഷ്ണു ഭക്തന്മാർ വിഷ്ണുലോകത്തിലും എത്തിച്ചേരുന്നു എന്നാണ് സങ്കല്പം. ഇതാണ് സാലോക്യമോക്ഷം. ഭഗവാന്റെ സമീപത്തു തന്നെ എത്തിച്ചേരുന്നതിന് സാമീപ്യമോക്ഷം എന്ന് പറയും. ഭഗവാന്റെ രൂപത്തെ പ്രാപിക്കുന്നത് സാരൂപ്യമോക്ഷമാണ്. ഭഗവാനിൽ ലയിച്ച് ഭഗവാൻ തന്നെയായി തീരുന്നതാണ് സായുജ്യമോക്ഷം. ഇങ്ങനെ സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ ചതുർമുക്തികളും ഈ നാമജപം കൊണ്ട് സിദ്ധിക്കുന്നു എന്നാണ് ബ്രഹ്മാവ് അരുളി ചെയ്തത്.
അപ്പോൾ ഗ്രഹദോഷങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. മുജ്ജന്മ പാപങ്ങളാണ് ഈ ജന്മത്തിൽ ഗ്രഹപ്പിഴകളുടെ രൂപത്തിൽ നമ്മെ ബാധിക്കുന്നത്. സർവപാപഹരമായ ഈ നാമം നിത്യവും ജപിച്ചാൽ സകല ഗ്രഹപ്പിഴകളും ഒഴിവാകുമെന്ന് അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. ശ്രവണം, കീർത്തനം, വിഷ്ണുസ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം എന്നിങ്ങനെ നവവിധങ്ങളായ ഭക്തിമാർഗങ്ങളുള്ളതിൽ നാമകീർത്തനമാണ് ഏറ്റവും സുഗമമായ മാർഗമെന്ന് നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളുമൊക്കെ ചൂണ്ടിക്കാട്ടുന്നു. അതീവ സൂക്ഷ്മത ആവശ്യമുള്ളതും സങ്കീർണവുമായ മന്ത്രോപാസന, താന്ത്രിക കർമ്മങ്ങൾ, ഹോമം, പൂജാദികൾ, തപസ് ആദിയായ ഉപാസനാമാർഗങ്ങൾ എങ്ങനെ വിധിപ്രകാരം അനുഷ്ഠിക്കും എന്നോർത്ത് വിഷമിക്കുന്ന സാധാരണ മനുഷ്യന് അനുഷ്ഠിക്കാവുന്ന ഏറ്റവും സുഗമമായ ഭക്തിമാർഗമാണ് നാമജപം. ശ്രീരാമനവമി വ്രതം എങ്ങനെ ആചരിക്കണമെന്ന് നോക്കാം. തലേന്ന് അഷ്ടമി ദിനത്തിൽ ഒരിക്കലൂണാണ്. നവമി ദിനത്തിൽ ഉച്ചവരെ ഉപവാസം അനുഷ്ഠിക്കണം. പുലർച്ചെ രാമക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദർശനം നടത്താവുന്നതാണ്. രാമായണത്തിലെ അവതാരഭാഗം, ശ്രീരാമ അഷ്ടോത്തരം, രാമചരിതമാനസം തുടങ്ങിയവ പാരായണം ചെയ്യാം. പാരായണശേഷം ഭഗവാന്റെ പ്രതിമയിലോ ചിത്രത്തിലോ ആരതി നടത്താം. നിവേദ്യം കഴിവുള്ളതുപോലെ വയ്ക്കാവുന്നതാണ്. മധ്യാഹ്നം വരെ പൂർണ്ണ ഉപവാസം അനുഷ്ഠിച്ച് ഉച്ചയ്ക്ക് അരിയാഹാരം കഴിക്കാവുന്നതാണ്. ഭഗവാന്റെ ജന്മദിനമാകയാൽ വിശേഷ വിഭവങ്ങളും മധുരവും ഒക്കെ ആവാം. വൈകുന്നേരം സമൂഹ ആരതി, ഭജന എന്നിവയിലൊക്കെ പങ്കുകൊള്ളാവുന്നതാണ്. കുടുംബസുഖം, ആഗ്രഹസാഫല്യം, ധനൈശ്വര്യം എന്നിവയാണ് ഈ വ്രതത്തിൻ്റെ ഫലമെന്ന് പറയപ്പെടുന്നു. ശ്രീരാമചന്ദ്രപ്രഭു അവതാര വിഷ്ണു ആയതിനാൽ വിദ്യാതടസ്സത്തിനും അലസതയ്ക്കും ഭാഗ്യലോപത്തിനും പരിഹാരമായി വിദ്യാർത്ഥികൾക്ക് ശ്രീരാമനവമി ദിനത്തിൽ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. അത് വളരെ ഉത്തമമാണ്. ഏവർക്കും ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെയും നമ്മുടെ ഗുരുവായൂരപ്പ ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.